ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുഞ്ഞു കുട്ടികളിലും മുതിർന്നവരിലൊക്കെ കാണുന്ന പ്രധാന ഒരു പ്രശ്നമാണ് കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത്. ഈ കാര്യം എങ്ങനെ നമുക്ക് മാറ്റിയെടുത്ത് കൊണ്ടുവരാൻ പറ്റും, നല്ലൊരു കോൺഫിഡൻസോട് കൂടിയുള്ള ഒരു മെൻറ്റാലിറ്റി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ ചെറുതാവുമ്പോൾ തന്നെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരിഗണന എന്നുള്ളത്. ചെറിയ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഇതിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പരിഗണന എന്നുള്ളത്. ഏതൊരു വ്യക്തിയെയും അവരുടെ കുറവോടുകൂടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഒരു വ്യക്തിയെ നല്ലൊരു കോൺഫിഡൻസോട് കൂടിയുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പരിഗണിക്കുക എന്നുള്ളത്. ഈ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ അവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് ഒരു പാത്രം എടുത്ത് നമ്മളെ കയ്യിൽ കൊണ്ടു തന്നാൽ അതിന് വരെ നമ്മളെന്ത് ചെയ്യുക, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അവർ കുട്ടി എന്നുള്ളത് കുട്ടിയെ ആ കുട്ടിയായി തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കുക. കുട്ടികൾ വികൃതി കാണിക്കും, പക്ഷേ അതിനൊരു പരിധിയുണ്ട് അല്ലേ? അത് ആ രീതിയിൽ നമ്മളെടുക്കുക. അപ്പോൾ ഓരോ കുറവുകളോടും കൂടി ഓരോ പ്രായത്തിലും ഓരോ വ്യക്തികളെയും പരിഗണിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം. ഇതവരുടെ സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്തിങ്ങനെ കൊണ്ടുവരും. ഇപ്പോൾ ഒരു കുട്ടിക്ക് മറ്റൊന്നിനും കഴിഞ്ഞില്ലെങ്കിലും അവർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അതിൽ നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. ഇപ്പോൾ പഠിക്കാൻ കഴിയാത്തൊരു കുട്ടിയാണെങ്കിൽ അവർ നല്ല ചിത്രം വരയുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം അല്ലേ? അതല്ല വീട്ടിൽ നല്ല ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം കാര്യത്തിൽ നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യത്തിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ, അവർക്ക് അഭിനന്ദനം കൊടുക്കുമ്പോൾ അവരുടെ മറ്റുള്ള കാര്യങ്ങളിലേക്കും ആ ഒരു കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം, ഒരു മുതിർന്ന വ്യക്തി, പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്നൊക്കെ ലേഡീസൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരിക്കലും കിട്ടാത്തൊരു കാര്യമാണ് അഭിനന്ദനം എന്ന് പറയുന്നത്. അപ്പോൾ അത് അവരുണ്ടാക്കിയ ഒരു ഭക്ഷണം നന്നായി എന്ന് പറയുമ്പോഴോ, അവരെങ്ങോട്ടെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോൾ അവരുടെ ഡ്രസ്സ് നന്നായി എന്ന്, ഒരുങ്ങിയത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ, ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണത്. അത് പറയാന്ന് പറയുന്നത് വളരെ സിമ്പിളാണ് അല്ലേ? പക്ഷെ ആ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന അംഗീകാരം എന്ന് പറയുന്നത് ജീവിതത്തിൽ അതിനപ്പുറം വിലമതിക്കുന്ന മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും അധികം പരിഗണിക്കപ്പെടേണ്ട ഒരു കൂട്ടം ആളുകളാണ് പ്രായമായ ആളുകളെന്ന് പറയുന്നത് അല്ലേ? അവരൊന്ന് ചിന്തിച്ച് നോക്കൂ, എന്തൊരു ഒറ്റപ്പെടലാണ് അവർ അനുഭവിക്കുന്നത് എന്നുള്ളത്, അല്ലേ? നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് സംസാരിക്കുന്നതും അവർക്ക് ഒരു നേരം ഒന്ന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും, അല്ലേ, അവരുടെ കൂടെ ഒന്ന് ഇരിക്കുന്നത് വരെ അവർക്ക് വലിയ പരിഗണനയാണ് നൽകുന്നത്. തികച്ചും ഇന്നത്തെ ഈ തിരക്കുള്ള സിറ്റുവേഷനിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതും അത് മാത്രമാണ്, അല്ലേ? എല്ലാവരും ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം വരെ വീട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന, ഒറ്റപ്പെട്ടിരിക്കുന്ന അവരെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. കുറച്ച് സമയം അവരെ കൂടെ ഒന്ന് സംസാരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി, അല്ലേ, അവരുടെ വിഷമങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കുറച്ച് സമയം നമ്മൾ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അതവർക്ക് കിട്ടുന്ന കോൺഫിഡൻസ്, ലൈഫിൽ ജീവിക്കാൻ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. തീർച്ചയായിട്ടും ഏത് പ്രായക്കാരായാലും എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒന്നാണ് എന്ത്? പരിഗണന എന്നുള്ളത്. Okay, thank you.